വർഷങ്ങൾക്ക് ശേഷം മല്ലപ്പള്ളിയിൽ ആഘോഷങ്ങളുടെ ദിനങ്ങൾ സമ്മാനിച്ച് മല്ലപ്പള്ളി ഫെസ്റ്റിന് തുടക്കമായി. മല്ലപ്പള്ളി CMS ഗ്രൗണ്ടിൽ ഒരുക്കിയ ഫെസ്റ്റിൽ കുടുംബത്തോടൊപ്പം എത്തി കാഴ്ചകൾ കാണാനും ഭക്ഷണം കഴിക്കുവാനും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ റൈഡുകളിൽ കയറി ആനന്ദിക്കുവാനുമുള്ള അവസരം ഉണ്ട്. പകൽ ശക്തമായ ചൂട് കാരണം വൈകിട്ട് 4 മുതലാണ് പ്രവേശനം. ഏപ്രിൽ 21 വരെ നടക്കുന്ന ഫെസ്റ്റിൽ flower show, aqua fest, pet show, amusement park, food court, children's park, stage show എന്നിവ ഒരുക്കിയിട്ടുണ്ട്. ബട്ടർഫ്ലൈസ് ഇന്റർനാഷണൽ ഈവന്റ്സ് ഉടമ ഷാനവാസിന്റെ നേതൃത്വത്തിലാണ് സംഘാടനം.
വളരെ തുച്ഛമായ റേറ്റിലാണ് നമ്മളിവിടെ ഇതെല്ലാം അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. നാടിനും ആ നാട്ടുകാർക്കും ഒരു സന്തോഷമേകുന്ന വളരെ അനുഭൂതിയോടുകൂടിയുള്ള സംഭവങ്ങളാണ് നമ്മളിവിടെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. എല്ലാവരും സഹകരിക്കണം.
ഫെസ്റ്റിന്റെ പ്രവേശന കവാടം മുതൽ കാഴ്ചകളുടെ വർണ്ണവസന്തമാണുള്ളത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളും പുഷ്പങ്ങളും കണ്ണിനും മനസ്സിനും കുളിർമയേകുന്നു. നൂറുകണക്കിന് റോസാ ചെടികളും ബോഗൻവില്ലകളും ജമന്തിയും പൂക്കൾ വിടർത്തി ഫെസ്റ്റിനെ മനോഹരമാക്കുന്നു. ചെടികൾ കൊണ്ട് തീർത്ത വള്ളവും മറ്റ് അലങ്കാരങ്ങളും കാഴ്ചയുടെ നവ്യാനുഭവമായിരിക്കും. പഞ്ചവർണ്ണ തത്തയിൽ തുടങ്ങി 100-ൽ പരം ഇനത്തിൽപ്പെട്ട അലങ്കാര പക്ഷികളും ഭൂകമ്പം തിരിച്ചറിയാൻ കഴിവുള്ള പക്ഷികളും ഫെസ്റ്റിലെ ആകർഷണമാണ്. Golden pheasant, silver pheasant, white pheasant, yellow gold pheasant തുടങ്ങിയവയും വിവിധ വർണ്ണത്തിലും രൂപത്തിലുമുള്ള തത്തകൾ, പ്രാവുകൾ, കോഴികൾ എന്നിവ ഇവിടെ ഉണ്ട്. ഉപ്പുമുതൽ കർപ്പൂരം വരെ ലഭിക്കുന്ന വ്യാപാരമേളയും മല്ലപ്പള്ളി ഫെസ്റ്റിൽ ഒരുക്കിയിട്ടുണ്ട്. News desk, Adoor news.